അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാൽ, അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അവിടുന്ന് പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ അക്രമ ഷാബുൻ ഷൈഖൻ മിൻ അജലി സിന്നിഹി, ഒരാൾ വൃദ്ധനായ ഒരു വ്യക്തിയെ ബഹുമാനിച്ചു, ഇല്ലാ കയ്യലല്ലാഹു ലഹു ഇൻദ സിന്നിഹി മൻ യുക്രിമുഹു, അങ്ങനെ ഒരാൾ, ഒരു യുവാവ് വൃദ്ധനായൊരു മനുഷ്യനെ അയാളുടെ വാർദ്ധക്യം പരിഗണിച്ചുകൊണ്ട് ബഹുമാനം കാണിച്ചാൽ, ബഹുമാനിച്ചാൽ അല്ലാഹു തആല ഇവന് വാർദ്ധക്യമാകുമ്പോൾ ഇവനെ ബഹുമാനിക്കാൻ ഒരാളെ നിശ്ചയിച്ചിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. വയസ്സായവർ കുട്ടിത്തത്തിലേക്ക് മടങ്ങാറുണ്ട്. അവരുടെ സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങൾ ചിലപ്പോൾ കുട്ടികളുടെ സ്വഭാവത്തിലേക്കായി മാറാറുണ്ട്. അതെല്ലാം പലപ്പോഴും നാം പരിഹസിക്കുന്നതിനും അവർക്ക് പെട്ടെന്ന് ഷുഗർ പ്രഷറൊക്കെ കൂടുതലായി അവർക്ക് പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും. നാം ആ രൂപത്തിൽ തന്നെ യുവാക്കളും പ്രതികരിക്കുമോ, അയാളാരാ എന്നോട് ചോദിക്കാൻ, അയാളൊന്നും ഒരു പ്രശ്നമല്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. നാം ആ വൃദ്ധനോട് നല്ല രൂപത്തിൽ പെരുമാറിയാൽ നാളെ നമ്മോട് നല്ല രൂപത്തിൽ പെരുമാറുന്ന, നമ്മൾ വൃദ്ധരാകുമ്പോൾ നമ്മെ ബഹുമാനിക്കുന്ന പരിഗണിക്കുന്ന ആളുകളെ അള്ളാഹു തആല നിശ്ചയിച്ചിരിക്കുമെന്ന് ഇതാര് പറഞ്ഞതാണ്? നാവുകൊണ്ട് തമാശയ്ക്ക് പോലും കളവ് പറയാത്ത അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, പഠിപ്പിച്ചതാണ്. ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അള്ളാഹു തആല നമ്മളൊക്കെ പ്രായമെത്തി വയസ്സാകുന്ന സമയത്ത് നമ്മയൊക്കെ പരിഗണിക്കുന്ന സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയുന്ന രൂപത്തിൽ നമുക്കും അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും പ്രായമായവരെ പരിഗണിക്കുവാനുമെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥന വസിയ്യത്തോടെ വിനീതൻ ഷിഹാബുദ്ദീൻ സഖാഫി തേങ്കോട്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.